കേരള ഹിസ്റ്ററി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചേർത്തലയിൽ ചരിത്ര സിമ്പോസിയം സംഘടിപ്പിച്ചു. ചേർത്തല വുഡ്ലാൻഡ്സ് ഓഡിറ്റോറിയത്തിലാണ് സിമ്പോസിയം സംഘടിപ്പിച്ചത്. ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി ഉദ്ഘാടനം ചെയ്തു. കേരള ഹിസ്റ്ററി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഗുരുദർശനവും ഗാന്ധിയൻ ചിന്തകളും എന്ന വിഷയത്തിൽ സിമ്പോസിയം സംഘടിപ്പിച്ചു. ചേർത്തല വുഡ്ലാൻഡ്സ് ഹാളിലായിരുന്നു സിമ്പോസിയം ഒരുക്കിയത്. ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി ഗുരുരത്നം ജ്ഞാന തപസ്വി ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ആശയത്തിന്റെ വിഗതികൾ പരസ്പരം പ്രവർത്തനങ്ങളിലൂടെ കാണുമ്പോൾ അതിനെ ജീവിതം കൊണ്ട് സമന്വയിപ്പിച്ച രണ്ടാളുകളാണ് പ്രത്യേകിച്ചും ഗാന്ധിജിയും അതുപോലെ മഹാത്മാവായ ശ്രീനാരായണ ഗുരുവും. ഇവരുടെ സമാഗമം ചരിത്രത്തിന്റെ ഏറ്റവും ഫലപുഷ്കരമായ കാലമാണ്. അത് നമ്മളെ പ്രചോദിപ്പിക്കുന്ന ഇടങ്ങളിൽ ഏറ്റവും പ്രമുഖമാണ്. ഭാരതത്തിന്റെ സാമൂഹികമായ ആത്മീയമായ ഉണർവിന് ദിശാബോധം നൽകിയ രണ്ട് ഇതിഹാസ ശില്പികളായ ആളുകൾ, ശ്രീനാരായണ ഗുരു, മഹാത്മാഗാന്ധി. രണ്ടുപേരും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരസ്പരമായ വ്യത്യസ്തമായ പശ്ചാത്തലങ്ങളിൽ ജീവിക്കുകയും തങ്ങളുടെ സന്ദേശങ്ങൾ അതുപോലെ തന്നെ ഉയർത്തിപ്പിടിക്കുകയും നിലനിർത്തിയ ജീവിതമാർഗങ്ങളിലൂടെയും തത്വചിന്തകളിലൂടെയും സാമൂഹിക അവബോധത്തിലൂടെയും സമാനതകളാൽ വിളക്കിച്ചേർക്കുകയും ചെയ്ത തിളക്കമാർന്ന ജീവിതത്തിന്റെ ഉടമകൾ.
ഹിസ്റ്ററി കോൺഗ്രസ് പ്രസിഡന്റ് ചാൾസ് ഡയസ് അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ മൈക്കിൾ തരകൻ മുഖ്യപ്രഭാഷണം നടത്തി. മാത്തച്ചൻ പ്ലാന്തോട്ടം, K R Rajendra Prasad, C V Thomas, Thomas V Pulikkal, Saji Kuriakose, Saju Chelankattu എന്നിവർ സംസാരിച്ചു.